ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പൂയം നക്ഷത്രത്തെക്കുറിച്ച് ആണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ബെൽ ബട്ടണൊക്കെ അമർത്തി ഓൾ എന്നുള്ളൊരു ഭാഗം ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഇടുന്ന വീഡിയോയൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. രാശിചക്രത്തിലെ എട്ടാമത്തെ നക്ഷത്രമാണ് പൂയ നക്ഷത്രം. ഇത് കർക്കിടക രാശിയിൽ 3.21 മുതൽ 16.40 40 ഡിഗ്രി വരെ ആണ് ഇതിൻ്റെ സ്ഥാനം. ഇതിൻ്റെ ചിഹ്നം പശുവിൻ്റെ അകിട് അല്ലെങ്കിൽ വൃത്തമാണ്. നക്ഷത്രാധിപൻ ഹിന്ദുദേവനും ദേവതമാരുടെ ഗുരുവുമായ ബൃഹസ്പതി ഗുരുവാണ്. ശനിദേവനാണ് ഇതിനെ ഭരിക്കുന്നത്. പ്രിയ പൂയ നക്ഷത്രക്കാരെ, മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഡോക്ടറൽ അല്ലെങ്കിൽ പഠനം, നീതിന്യായ വ്യവസ്ഥ, ഗവൺമെൻറ് ആണെങ്കിലും മാനേജ്മെൻറ്റ് ആണെങ്കിലും സർക്കാർ സേവനങ്ങളിൽ നിങ്ങൾക്ക് ഉന്നത ബിരുദങ്ങൾ നേടുന്നതിന് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ വർഷം അതിന് വളരെ അനുകൂലമായിരിക്കും. ഈ വർഷം നിങ്ങൾ പഠിക്കുന്ന പാഠങ്ങൾ അച്ചടക്കത്തിലൂടെയും കർശനമായ മാർഗനിർദ്ദേശത്തിലൂടെയും നിങ്ങളത് പൂർത്തീകരിക്കും. പലപ്പോഴും നിങ്ങളുമായി വ്യക്തിപരമായ സൗഹൃദം വളർത്തിയെടുക്കാത്ത വ്യക്തികളിൽ നിന്ന് നിങ്ങളുടെ പഠനത്തിൻ്റെ ഭൂരിഭാഗവും സ്വയം പരിശ്രമത്തിൽ നിന്നാണ് വരുന്നത്. അതായത് നിങ്ങളുമായി വ്യക്തിപരമായ സൗഹൃദം വളർത്തിയെടുക്കാത്ത വ്യക്തികളിൽ നിന്ന് അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തിൻ്റെ ഭൂരിഭാഗവും സ്വയം പരിശ്രമത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഈ വർഷം നിങ്ങളുടെ പിതാവുമായി പിതാവിന് നിന്ന് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കുകയോ ചെയ്യുന്നത്, അതായത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വെല്ലുവിളിയായി തോന്നിയേക്കാം. സർവകലാശാലകളിലോ നിയമ സ്കൂളുകളിലോ കോളേജുകളിലോ പഠിക്കുന്ന പ്രൊഫഷണലുകൾക്ക്, പ്രത്യേകിച്ച് പിന്നോക്കാവസ്ഥയിലുള്ള വിദ്യാർത്ഥികളുമായി പ്രവർത്തിക്കുന്ന അധ്യാപകർക്ക് ഇത് ഒരു ഉൽപാദന സമയമാണ്. നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും ഈ വർഷം ദീർഘദൂര യാത്ര ആരംഭിച്ചേക്കാം. നിങ്ങളുടെ ബന്ധം കൂടുതൽ ദാർശനികമോ മതപരമോ ആയ ഒരു രീതിയിൽ ആയിരിക്കാം. അങ്ങനെ ഒരു രീതിയിലേക്ക് പോയേക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ പങ്കാളിയുടെ സ്വാധീനത്താൽ നിങ്ങളുടെ പങ്കാളി ഒരു കർശനമായ അധ്യാപകനെ പോലെ പെരുമാറുന്നതായി നിങ്ങൾക്ക് തോന്നിയേക്കാം. 2025 നക്ഷത്രജാതകം അനുസരിച്ച് ഈ വർഷം ആത്മീയ വളർച്ചയുടെ ഒരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു ഗുരുവുമായോ ആത്മീയ വഴികാട്ടിയുമായോ നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ഭയങ്ങളെയും ഉത്കണ്ഠകളെയും കുറിച്ച് ചർച്ച ചെയ്യാം. അതൊക്കെ ദൂരീകരിക്കുകയും ചെയ്യും. ഭാര്യാപിതാക്കളുമായുള്ള സംഭാഷണങ്ങളിൽ വിലപ്പെട്ട ജീവിത പാഠങ്ങൾ നിങ്ങൾക്ക് കിട്ടും. കൂടാതെ നിങ്ങളുടെ പങ്കാളിയുമായി സംയുക്തമായി സാമ്പത്തിക വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ പരിമിതിയിലായിരിക്കാമെങ്കിലും ഉയർന്ന ആദർശങ്ങളുള്ള ബുദ്ധിജീവികളുമായും വ്യക്തികളുമായും ബന്ധപ്പെടാൻ ഈ കാലയളവ് നിങ്ങളെ സഹായിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. മതപരമോ ദാർശനികമോ ആയ വീക്ഷണങ്ങളിൽ പങ്കിടുന്ന ആളുകളുമായി നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം നല്ല കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്കപ്പിറന്നാളുകൾ തോറും ശനീശ്വരനെ പ്രാർത്ഥിക്കുക, വഴിപാടുകൾ നടത്തുക. ഈ വർഷം എന്തുകൊണ്ടും നല്ലതായിരിക്കും നിങ്ങൾക്ക്. വിശദമായിട്ടുള്ള വീഡിയോ പിന്നെ ഉണ്ടാകുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.